ജ്യോതിശാസ്ത്രത്തിൽ ആദ്യം തന്നെ മുഹൂർത്ത വിഷയത്തിൽ പറയുന്നത് വിവാഹമാണ്.
അതെ അതെ.
ഒരു പ്രത്യേക ഭ്രമണ പഥത്തിലൂടെ മറ്റുള്ള ഗ്രഹങ്ങളൊക്കെ സഞ്ചരിക്കുന്നു. വെളുത്ത വാവിനോടനുബന്ധമായിട്ട് വരുമ്പോൾ ജലം അല്ലെങ്കിൽ ഈ വേലിയേറ്റം കൂടുന്നു. സൂര്യൻ തന്നെയാണ് ഏറ്റവും പ്രധാനം.
അതെ. ജ്യോതിഷവും അതിൻ്റെ മഹത്തായ വിശേഷങ്ങളും. തിരുമേനി, Aback media യിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം.
തിരുമേനി, പ്രത്യേകിച്ച് ആൾക്കാർക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനോ അല്ലെങ്കിൽ ജനങ്ങൾക്കോ പരിചയപ്പെടുത്തേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. ജ്യോതിഷ കുലപതി അല്ലെങ്കിൽ ജ്യോതിഷ പിതാവ്, ജ്യോതിഷത്തിൻ്റെ എല്ലാ തലങ്ങളിലും കടന്നു പോവുകയും എത്രയോ വർഷമായി ജ്യോതിഷം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രീ കാണിപ്പയ്യൂർ നാരായണ നമ്പൂതിരിപ്പാട്.
നമസ്കാരം.
ഇന്ന് താങ്കളോട് ഇരിക്കാൻ പറ്റിയത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു.
ഈശ്വരോ രക്ഷ.
2024 കഴിയുന്ന സമയങ്ങളിൽ 2025-ലേക്ക് ആൾക്കാർ വളരെ അതെ, പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.
പ്രവേശിക്കുകയാണ്. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ജ്യോതിഷം എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവായിട്ടുള്ള, വളരെ വിശ്വസിക്കുന്ന ഒരു മേഖലയാണ്.
അതെ,
സാധാരണപ്പെട്ട ആൾക്കാർ അവർക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഈ ജ്യോതിഷന്റെയോ ദൈവത്തിൻ്റെയോ അടുത്ത് പോകുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അപ്പോൾ ജ്യോതിഷം എങ്ങനെയാണ് സാധാരണപ്പെട്ട ആൾക്കാർ സ്വീകാര്യതയാകുന്നത്, ഒന്ന് പറയാമോ?
ആദ്യം നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന പല കാര്യങ്ങളും ഉണ്ട്.
അതെ.
സാധാരണ ഒരു മനുഷ്യ ജീവിതത്തിൽ നമ്മളങ്ങനെ ജീവിച്ചു പോകുന്നു. ഒരു ആദ്യം തന്നെ ഈ ജ്യോതിശാസ്ത്രത്തിൽ ആദ്യം തന്നെ മുഹൂർത്ത വിഷയത്തിൽ പറയുന്നത് വിവാഹമാണ്.
അതെ അതെ.
വിവാഹം മുതലാണ് കാര്യങ്ങളൊക്കെ മുഹൂർത്ത വിഷയത്തിൽ പറയുന്നത്. അപ്പം മുഹൂർത്തം എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, അതിൽ നിന്നും കഴിഞ്ഞ എല്ലാവർക്കും വിവാഹത്തിന് ഒരു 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 അവസരം ഉണ്ടാവുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുട്ടി ഉണ്ടാവുകയായി, കുട്ടിയുടെ വിദ്യാഭ്യാസമായി, കുട്ടിയെ ചേർക്ക് അല്ലെങ്കിൽ ചോറൂണ്, നാമകരണം, 28, അങ്ങനെ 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 പോകുന്നു.
അതെ, അതെ അതെ.
ഈ സമയത്തൊക്കെ ഈ മുഹൂർത്തം എന്ന് പറയുന്നത് തന്നെ ജ്യോതിഷത്തിൻ്റെ ഒരു വിഭാഗമാണ്.
ശരിയാ.
ജ്യോതിഷം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ സൂര്യൻ ഒരു പ്രത്യേക ദിശയിൽ സ്ഥിരമായിട്ട് നിൽക്കുന്നതാണ് എന്നുള്ളതും,
അതെ,
ഒരു പ്രത്യേക ഭ്രമണ പഥത്തിലൂടെ മറ്റുള്ള ഗ്രഹങ്ങളൊക്കെ സഞ്ചരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ മൂന്നാമത്തെ ഓർബിറ്റൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഭൂമിയും ഒരു പ്രത്യേക വലയത്തിൽ പ്രദക്ഷിണവും അപ്രദക്ഷിണവും നമുക്ക് ആപേക്ഷികമാണ്.
അതെ.
നമുക്കൊരു ഫാൻ ഇവിടുന്ന് കാണുമ്പോൾ ഇങ്ങനെ തിരിയുന്നുണ്ട്, അപ്രദക്ഷിണമാണ്. മുകളിൽ നോക്കിയ പ്രദക്ഷിണമാണ്.
അതെ.
അപ്പോൾ ഈ ഭൂമി പ്രത്യേക ദിശ, പ്രത്യേക ഒരു സൂര്യനിൽ നിന്ന് പ്രത്യേക ഒരു അകലത്തിൽ അതിൻ്റെ ഒരു ഭ്രമണപഥത്തിൽ കൂടി 365 ദിവസം 360 ഡിഗ്രിയിലും സഞ്ചരിച്ച് ഒരു വലയം വയ്ക്കുന്നു. ഇത് നമ്മൾക്ക് ആദ്യം ഈ ജ്യോതിഷത്തിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ആദ്യം സൂര്യനെ തന്നെ എടുക്കാം.
അതെ.
നമുക്ക് ഏറ്റവും അധികം പ്രകാശം തരുന്നത് സൂര്യനാണല്ലോ.
അതെ.
പലപ്പോഴും നമുക്ക് തോന്നാം, ഈ സൂര്യൻ ഇല്ല എന്ന് വിചാരിച്ചാലും നമുക്ക് ജീവിക്കാൻ പറ്റില്ലേ? നോർത്ത് പോളിലും സൗത്ത് പോളിലൊക്കെ പോയി അവരോട് ചോദിച്ചാൽ അറിയാം, സൂര്യനെ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ട്.
അതെ.
സൂര്യൻ ഇല്ല എന്നുണ്ടെങ്കിൽ മഞ്ഞ് മൂടിക്കിടക്കുന്നു.
അതെ.
നമുക്കറിയാലോ, എല്ലാവർക്കും ലോകപരിചയം എല്ലാവർക്കും ഉണ്ട്.
അതെ അതെ അതെ.
ഇങ്ങനെ ഈ സൂര്യൻ നമുക്ക് തരുന്ന രശ്മി നമുക്ക് ഈ സപ്തധാതുക്കളെയും ഉദ്ധരിക്കണു, എല്ലാ ജീവസും നമുക്ക് പകർന്നു തരുന്നു. സൂര്യൻ തന്നെയാണ് ഏറ്റവും പ്രധാനം.
അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്വീകരിക്കുന്നത് 7 ഗ്രഹങ്ങളാണല്ലോ ഉള്ളത്.
അതെ.
സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി. ഈ 7 ഗ്രഹങ്ങളെ യഥാർത്ഥത്തിൽ ശരിക്കും ഗ്രഹങ്ങളായിട്ട് പറയുന്നുള്ളൂ. എന്നാൽ രാഹു കേതുക്കൾ അതൊരു പ്രത്യേക നിഴലാണ്, അതിന് ഛായാഗ്രഹം എന്ന് പറയും. അപ്പം ഈ ഗ്രഹങ്ങളെല്ലാം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് സങ്കല്പം. ഈ ഗ്രഹങ്ങളൊക്കെ ഇപ്പം ചന്ദ്രനെ വളരെ സ്വാധീനമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. വെളുത്ത വാവിനോടനുബന്ധമായിട്ട് വരുമ്പോൾ ജലം അല്ലെങ്കിൽ ഈ വേലിയേറ്റം കൂടുന്നു. ജലമയമായിട്ടുള്ള നമ്മുടെ ഈ ദേഹത്തിൽ പ്രത്യേക ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ഈ അസുഖങ്ങൾ ആൾക്കാർക്കൊക്കെ അത് ജലത്തിൻ്റെ അധിദേവതയാണ്, ഔഷധേശനാണ് ചന്ദ്രൻ.
അതെ.
അവർക്കൊക്കെ ഈ വിമ്മിഷ്ടം അല്ലെങ്കിൽ ശ്വാസം മുട്ട് ഇതൊക്കെ വർദ്ധിക്കണം.
അതെ.
അപ്പം നമ്മളെ സ്വാധീനിക്കുന്നത് ഉറപ്പാണ്.
അതെ. എസ്പെഷ്യലി അമാവാസി സമയങ്ങളിൽ, ചന്ദ്രന്റെ ബലക്കുറവുള്ള സമയങ്ങളിൽ മനസ്സിനെ ഒരുപാട് വൈകൃതങ്ങളാക്കുന്നു.
അതെ, അത് അതെ അതന്നെ വിമ്മിഷ്ടം ഉണ്ടാവണു, അവർക്ക് മനസ്സിന് മ്ലാനത വർദ്ധിക്കണു, ഉന്മേഷം കുറയും.
അതെ അതെ അതെ. അതെ.
ഇതൊക്കെ ചന്ദ്രനെ കൊണ്ട് അമ്മയുടെ കാരകത്വമുണ്ട്, മാതാവിൻ്റെ കാരകത്വം ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പം ഇതൊക്കെ നമുക്ക് ബന്ധപ്പെടുത്തി പറയാം. ഈ ഗ്രഹങ്ങളെ ഓരോ ഗ്രഹങ്ങളെയും ഓരോന്നിനും ഓരോ കാരകത്വം. സൂര്യനെ കൊണ്ട് ആത്മാവ്, പിതാവ്, ശിവൻ, എത്രയോ ഒരു ആ ശ്ലോകത്തിൽ അങ്ങനെ പറയുന്നുണ്ടല്ലോ, കുറേ പറയുന്നുണ്ട്.
അതെ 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 അതെ.
പ്രദീപിന് തന്നെ അറിയാം അതൊക്കെ. താതശ്ചാത്മപ്രഭാവോ ദ്വിമണി അഥമനോ, അത് അങ്ങനെ ആ ശ്ലോകത്തിൽ അങ്ങോട്ട് പറയുന്നത്.
പ്രഭാവവും.
ഇപ്പോൾ എന്തൊക്കെ നമുക്ക് രാജാവ്, ഗവൺമെന്റിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള ജോലി, പിതാവ്, ശിവൻ, ഇങ്ങനെ ആത്മാവ്, ഇതിനൊക്കെ പറ്റി പറയാ സൂര്യനെ കൊണ്ടാണ്.
ശരി.
അപ്പൊ നമുക്ക് ഒരു വ്യക്തി ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ ആ വ്യക്തി ജീവിതത്തിലേക്ക് എന്തൊക്കെ ആ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാവാം, അതിനൊക്കെ പറ്റി പറയാൻ ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ സൂര്യനോ സൂര്യനെ നമ്മുടെ ഗ്രഹങ്ങളെ പോലെ തന്നെ നമുക്ക് നമ്മുടെ സ്വന്തം ഗ്രഹത്തിലെ നമുക്ക് നല്ല സ്വാധീനമാണ്. നമ്മുടെ സ്വന്തം ഗ്രഹത്തിൽ കുറേ കാലമായിട്ട് താമസിക്കുന്ന സ്ഥലത്ത് കണ്ണടച്ചാലും എല്ലാ സ്ഥലത്തും എത്തും, അവിടെ സ്വാധീനമുണ്ട്.
അതെ.
എന്നാൽ ഈ സൂര്യനുണ്ട്, ബന്ധുക്ഷേത്രമുണ്ട്, ശത്രുക്ഷേത്രമുണ്ട്, ഉച്ചക്ഷേത്രമുണ്ട്, നീചക്ഷേത്രമുണ്ട്. നമുക്ക് ഒട്ടും പോകാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ടാവും.
അതെ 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 അതെ
നമ്മളെ ചില വീടുകളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളുണ്ടായിരിക്കാം.
അതെ
നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു വിമ്മിഷ്ടം വരും.
അതെ.
ഇതേപോലെ ഈ ഗ്രഹങ്ങളൊക്കെ എല്ലാം ഉണ്ട്. അപ്പൊ പറഞ്ഞുകൊണ്ട് വരുന്നത് ഈ ജ്യോതിഷം എങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി തീരും, ഫലപ്രദമായി തീരും, ഇല്ലെങ്കിൽ അതിന് എന്താണ്, അതിനൊരു പരിഹാരം വേണമല്ലോ.
ശരിയാ.
ഗ്രഹങ്ങൾ നമ്മുടെ രാശിയിൽ നിൽക്കുന്നത് മാത്രം പോരാ. ഈ പൊതുവെ ജനങ്ങൾക്ക് ഈ ജ്യോതിഷത്തിനെ പറ്റിയിട്ട് കുറച്ചൊരു വിശ്വാസമുള്ള ആൾക്കാർക്കും ഈ ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത് അറിയും, പൊതുവെ അറിയുമല്ലോ.
അതെ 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 അതെ
അതായത് ഈ 30 ഡിഗ്രി പ്രകാരം 12 രാശികളെ ഇങ്ങനെയുള്ളൊരു വട്ടം വൃത്താണെങ്കിൽ അത് എവിടുന്നാ തുടങ്ങണ്ടേന്ന് ശരിയല്ലയോ.
അതെ.
അതാണ് ആ മേടം രാശി തുടങ്ങി ഇടവം മിഥുനം അങ്ങനെ ഓരോ ഗ്രഹങ്ങളെയും ഓരോരോ ഗ്രഹങ്ങൾക്ക് സ്വക്ഷേത്രമായിട്ട് സൂര്യന് ചിങ്ങം സ്വക്ഷേത്രമാണ്, ചന്ദ്രന് കർക്കിടക രാശി സ്വക്ഷേത്രമാണ്, പിന്നെ അങ്ങനെയൊക്കെ വീതിച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ ഈ ഗ്രഹങ്ങള് അനിഷ്ടസ്ഥനായിട്ട് നിന്നാൽ അപ്പോഴും പൊതുജനങ്ങൾക്കൊരു സംശയമുണ്ട്, ഇത് എങ്ങനെയാ അനിഷ്ടസ്ഥനായിട്ട് വരിക? ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പോൾ ജനുവരി മാസം എന്ന് വിചാരിക്കുക, ഇപ്പൊ ധനുമാസമാണല്ലോ വരിക.
അതെ അതെ.
അപ്പൊ ഈ ധനുവിലെ സൂര്യൻ നിൽക്കുന്നു. ഉദയരാശി എന്ന് പറയുന്നത് സൂര്യൻ അവിടെ ഉദിക്കണു എന്നാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്,
ശരിയാ.
അല്ലേ?
അതെ അതെ അതെ.
അസ്തമനം അല്ലെങ്കിൽ അസ്തമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഏഴാമത്തെ രാശിയിൽ സൂര്യൻ അസ്തമിക്കുന്നു.
രാശിയിൽ സൂര്യൻ അസ്തമിക്കുന്നു. അതെ
ആചാര്യന്മാർക്കറിയാം സൂര്യനല്ല, ഇത് ഭൂമി സ്വയം കിഴക്കോട്ട് തിരിഞ്ഞു വരുന്ന സമയത്ത് നമുക്കത് തോന്നുകയാണ് എന്നുള്ളത്.
അതെ. കറങ്ങുന്നത് കൊണ്ട് തിരിഞ്ഞു പോകുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ ചോദിക്കും ഉദയം അസ്തമയമൊന്നുമില്ല. വാസ്തവമാണ്.
ശരിയാ.
ഇപ്പോൾ നമുക്കുള്ള സമയമാവില്ല ദുബായിലുള്ള ആൾക്കാർക്ക്, അമേരിക്കയിലുള്ള ആൾക്കാർക്ക് പകലാവും ഉണ്ടാവുക, അല്ല രാത്രിയാണ് ഉണ്ടാവുക.
അതെ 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 അതെ. രാത്രി.
അപ്പൊ ഇതൊക്കെ, അപ്പൊ ഈ സൂര്യൻ നമ്മൾ ഉദയരാശിയിലിപ്പോൾ 6:48 നമ്മുടെ ഇവിടുത്തെ അക്ഷാംശ രേഖാംശം വെച്ച് കേരളത്തിലെ ഉദിക്കണു എന്ന് വിചാരിക്കുക.
അപ്പോൾ ധനുമാസം 1-ാം തീയതി ആണെങ്കിൽ ആ സൂര്യൻ തൊട്ടിട്ടേ ഉണ്ടാവുള്ളൂ ആ മാസത്തിൽ. അപ്പോൾ ധനുരാശിയുടെ ഈ ബാക്കി 5 നാഴിക, 5 നാഴിക 29 വിനാഴികയൊക്കെയാണല്ലോ ഉള്ളത്.
അതെ.
ബാക്കി 5 2 മണിക്കൂറും കൂടി ഉണ്ടാവും. അപ്പോൾ ചുരുക്കം പറഞ്ഞ ഒരു 8:48 വരെയൊക്കെ ഈ വ്യക്തി ജനിച്ചാൽ ധനുലഗ്നത്തിലാണ് ജനിക്കുക. അത് ജനങ്ങളൊക്കെ ഏറ്റവും പറഞ്ഞാൽ മനസ്സിലാവുക ഒരു ടോർച്ച് പോലെയെന്ന് വിചാരിച്ചാൽ മതി.
അതെ.
ടോർച്ച് അങ്ങനെ ആദ്യം ധനുരാശിയിൽ, പിന്നെ മകരം, കുംഭം, മീനം, മേടം, ഇടവം, അങ്ങനെ ഏഴാമത്തെ രാശിയിൽ അസ്തമനം എന്നുള്ള പറഞ്ഞ രാശിയിൽ സൂര്യൻ അസ്തമിക്കുന്നു. ഇതാണ് പൊതുജനങ്ങൾ മറ്റേ സൂര്യനും ചന്ദ്രനും ഗ്രഹങ്ങളൊക്കെ നമ്മൾ എഴുതി.
അതെ.
ഈ ലഗ്നം എന്നുള്ളത് മാത്രം ഒരു പഞ്ചാംഗത്തിലോ കലണ്ടറിലോ ഒന്നും കാണില്ല.
അതെ.
അതാണ് ഈ നമ്മൾ 8:48-ന് മുമ്പ് ജനിച്ചാൽ ലഗ്നം എന്നുള്ളത് എഴുതുക ധനുരാശിയിലാണ്. അപ്പോൾ സൂര്യൻ എവിടെ? ഈ ധനുരാശിയിൽ തന്നെയാണ്. സൂര്യൻ അങ്ങോട്ട് പോകും തോറും ലഗ്നങ്ങളൊക്കെ ഇങ്ങനെ മാറി മാറി വരും. പിറ്റേ ദിവസം വെളിച്ചാവുമ്പോഴേക്കും ആദ്യ ധനുലഗ്നം തന്നെയാണ്. പക്ഷേ എന്തുണ്ട്, 365 കാൽ അതിൽ 1 ഡിഗ്രി മാറി. അതാണ് ധനുമാസം 2-ാം തീയതി ആയത്. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ധനുമാസം 3-ാം തീയതിയായി. അങ്ങനെ 30 ഡിഗ്രി 30 ദിവസം കഴിയുമ്പോഴേക്കും ചിലപ്പോൾ 31 ആയിരിക്കാം. അടിസ്ഥാനപരമായിട്ട് ഇതിനെ ഈ കൃത്യമായിട്ട് ഈ ദീർഘവൃത്താകൃതിയിലാണല്ലോ ഭൂമി സഞ്ചരിക്കുന്നത്.
അതെ
അതിനെ കൃത്യമായിട്ട് ഓരോ രാശികൾക്കും കൃത്യമായിട്ട് ശരിയാക്കുമ്പോഴാണ് ധനുമാസം 29 ഉണ്ടാവുള്ളൂ, മകരം ചിലപ്പോൾ 28 ഉണ്ടാവുള്ളൂ, കുംഭമാസം അതെ.
അതെ.
അങ്ങനെ വന്ന് മേടം ഇടവമാസം മിഥുനം കർക്കിടമൊക്കെ ആകുമ്പോഴേക്കും 31 32 ദിവസങ്ങൾ ഉണ്ടാവും. അത് ഈ മലയാള മാസത്തിൽ മാത്രമേ ഉള്ളൂ. അത്.